മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ജയിൽ നോമിനേഷൻ task തന്നെയാണ്. അനുമോൾ ആദ്യമായി നോമിനേറ്റ് ചെയ്തത് ലക്ഷ്മിനെ തന്നെയാണ്. ഇന്നലത്തെ ഇഷ്യൂ ആണ് പ്രധാന കാരണമെന്ന് പറയുന്നത്. പിന്നെ പറയുന്നത് ലക്ഷ്മി ഇതൊരു ബിഗ് ബോസ് ഷോയാണെന്ന് മനസ്സിലാക്കുന്നില്ല. ലക്ഷ്മിക്ക് തോന്നുന്ന പോലെ ലക്ഷ്മി നടക്കും, ഇഷ്ടമുള്ളവരോട് മാത്രം മിണ്ടും. ഞാനൊക്കെ മിണ്ടാൻ ചെന്ന് കഴിഞ്ഞാൽ പോലും എന്റെ അടുത്ത് വരില്ല, അവിടെ കിടക്കും, പിന്നെ എഴുന്നേറ്റ് പോകും. എല്ലാവരും ഒരു ശത്രുവിനെ പോലെയാണ് ലക്ഷ്മി കാണുന്നത്. രണ്ടാമതായി ജിസേലിനെയാണ് പറയുന്നത്. ജിസേലിന്റെ ഒരു വിചാരമുണ്ട്, ജിസേലിന് ഈ ബിഗ് ബോസിന്റെ അടുക്കള അങ്ങോട്ട് ജിസേലിനാണ് കൊടുത്തിരിക്കുന്നതെന്ന്. ഒരു ബിഗ് ബോസ് വീട്ടിലൊരു ഫുഡ് ഉണ്ടാക്കുമ്പോൾ അത് പതിനെട്ട് പേർക്കും ഉണ്ടാക്കി കൊടുത്തിട്ട് കഴിക്കാൻ ശ്രമിക്കുക, അല്ലാതെ സ്വന്തം ഉണ്ടാക്കി കഴിക്കാനല്ല. ഇത് ബിഗ് ബോസ് വീട്ടിൽ വന്ന് നമ്മളിവിടെ വന്നിട്ട് അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. പക്ഷേ എപ്പോഴും ജിസേൽ ആര്യന് മാത്രമാണ് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നതെന്നാണ് പറഞ്ഞത്. അനീഷ് നോമിനേറ്റ് ചെയ്തത് ജിസേലിനെയും അനുമോളെയുമാണ്. ഷാനവാസ് നോമിനേറ്റ് ചെയ്തത് ലക്ഷ്മിനെയും മസ്താനിനെയുമാണ്. ആദില ലക്ഷ്മിനെയും അഭിലാഷിനെയുമാണ്. ഒനീൽ ലക്ഷ്മിനെയും നെവിനെയുമാണ്. അക്ബർ ജിസേലിനെയും ലക്ഷ്മിനെയുമാണ്. റെന ഫാത്തിമ ലക്ഷ്മിനെയും ജിസേലിനെയുമാണ്. ബിന്നി ജിസേൽ ലക്ഷ്മിനെയാണ്. നൂറ ജിസേലിനെ ലക്ഷ്മിനെയാണ്. ജിസേൽ ലക്ഷ്മിനെ മസ്താനിനെ, ആര്യൻ ലക്ഷ്മിനെ അനീഷിനെ, ലക്ഷ്മി മസ്താനിനെ അക്ബറിനെ, മസ്താനി അക്ബർ ലക്ഷ്മിനെയാണ് നോമിനേറ്റ് ചെയ്തത്. നെവിൻ നോമിനേറ്റ് ചെയ്തത് ലക്ഷ്മിനെ ആദിലേനെയാണ്. സാബുമാൻ നോമിനേറ്റ് ചെയ്തത് അനീഷിനെയാണ്. അതേപോലെ തന്നെ അനുമോളെ. ജിഷിൻ നോമിനേറ്റ് ചെയ്തത് അനീഷിനെയും ഷാനവാസിനെയുമാണ്. അഭിലാഷ് നോമിനേറ്റ് ചെയ്തത് ജിസേലിനെയും ലക്ഷ്മിനെയാണ്. പ്രവീൺ നോമിനേറ്റ് ചെയ്തത് ലക്ഷ്മിനെയും ജിസേലിനെയുമാണ്. അങ്ങനെ മൊത്തത്തിൽ ജിസേലിന് എട്ട് വോട്ടും അതേപോലെ തന്നെ ലക്ഷ്മിക്ക് പതിനാല് വോട്ടും കൂട്ടി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ലക്ഷ്മിയും ജിസേലുമാണ് ഇത്തവണ ബിഗ് ബോസിന്റെ ജയിലിലേക്ക് പോകുന്നത്.